എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Vengassery NSS ഹൈസ്കൂളിൽ ദേശീയ thapal dinam ആചരിച്ചു. വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിൽ നടന്ന ദേശീയ തപാൽ ദിനാചരണം ഒറ്റപ്പാലം തപാൽ division marketing executive MG Rohit ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിക്കേഷന് പകരം ഇതുപോലുള്ള സാധനങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാം. അതുപോലെ തന്നെ ATM card, PAN card, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളുണ്ടല്ലോ. ഇതേപോലെ ബാങ്കിൽ നിന്ന്, പിന്നെ കുറച്ച് സങ്കടമുള്ള കാര്യമാണ്, ബാങ്കിൽ നിന്നുള്ള നോട്ടീസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെയാണ് ഇപ്പൊ പോസ്റ്റ് ഓഫീസിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. പിന്നെ ഇതല്ലാതെ പലതരത്തിലുള്ള സർവീസുകളുണ്ട്. ഈ കത്തുകളല്ലാതെ കത്തുകൾ തന്നെ പലതരത്തിൽ കത്തുകൾ അയക്കാം. സാധാരണ കത്തയക്കാം. സാധാരണ കത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ടോ, സ്റ്റാമ്പൊക്കെ ഒട്ടിച്ച് ഇതാ ഇതുപോലുള്ള കവറിൽ 5 രൂപയുടെ സ്റ്റാമ്പൊക്കെ ഒട്ടിച്ചിട്ട് നമുക്ക് കത്തുകൾ അയക്കാം. ഇതാണ് കത്തുകൾ അയക്കാനുള്ള വേറെ മാർഗങ്ങളാണ്. നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടാവും. ഇൻലൻഡ് കണ്ടിട്ടുണ്ടോ? ഇൻലൻഡ് കണ്ടിട്ടുണ്ട്. ഇൻലൻഡിന് 2.5 രൂപയാണ്. ഇതുപോലെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ആരൊക്കെയോ ഇതേപോലെ പോസ്റ്റ് ഓഫീസിൽ വന്ന് ക്ലാസ് എടുത്തിരുന്നു. അന്നും ഇതിന് 2.5 രൂപയായിരുന്നു. ഇപ്പോഴും ഇതിന് 2.5 രൂപയാണ്. 2.5 രൂപയ്ക്ക് നമുക്ക് ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിൽ കത്ത് എഴുതിയിട്ട് അയക്കാൻ വേണ്ടിയിട്ട് പറ്റും.
പ്രധാനാധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. പ്ലാപ്പറ്റ post master Abdul Rahim, Ottapalam system administrator P Aneesh, school leader K Jishna തപാൽ വകുപ്പിന്റെ വിവിധ സേവനങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ക്ലാസ് എടുക്കുകയും ചെയ്തു. പി ഹർഷ തപാൽ ദിനാചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രസംഗം അവതരിപ്പിച്ചു. കെ അനശ്വര, കെ നമിത എന്നിവർ ഡിജിറ്റൽ കുറിപ്പും എൻ ദിയ, കെ ശിവനന്ദന എന്നിവർ ഡിജിറ്റൽ ആൽബവും ആർ നിവേദ്യ, സി ആർദ്ര, അഖില എന്നിവർ സ്ലൈഡ് ഷോയും അവതരിപ്പിച്ചു. തുടർന്ന് കത്തെഴുത്ത് മത്സരവും നടത്തി.